കുത്തിന് മൗത്താവും. അല്ലെ, നിങ്ങൾ എഴുതി ഒപ്പിടണോ? മുജാഹിദ് ബാലുശ്ശേരി കുത്തി ഞങ്ങൾ മരിച്ച ഒരു കേസുമില്ല, പ്രശ്നവുമില്ല, ഇതൊരു പരീക്ഷണമാണ്. ഇതൊക്കെ മാജിക്കാണ് സുഹൃത്തുക്കളെ, തട്ടിപ്പാണ്, ആളുകളെ വഞ്ചിക്കുകയാണ്, പണം ഉണ്ടാക്കുക. ഏത് നാട്ടിൽ പോയാലും ആളുകൾ പൈസ ഉണ്ടാക്കാനും ശ്രമിക്കുക. എവിടെ പോയാലും ആളുകൾ ഇന്നാൾ ഇന്ന സ്ഥലത്ത് പോയി, അത് മഹാസംഭവമായിട്ടിട്ട് പറയും. ഇന്നാള് ഇന്ന സ്ഥലത്ത് പോയി അവിടെ നിന്ന കർമ്മങ്ങൾ ചെയ്തു. അതല്ല ഒരാളുടെ മഹത്വത്തിന്റെയും മാനദണ്ഡത്തിൽ. ഒരുപാട് കാലം അബൂജഹലിന്റെ കയ്യിൽ കാബാലയം നിന്നു. അന്ന് കാബാലയത്തെ ഏറ്റവും നന്നായി കഴുകി വൃത്തിയാക്കി അബൂജഹലും കൂട്ടരെയായിരുന്നു, അല്ലേ? കാബാലയത്തെ ഏറ്റവും നന്നായി കഴുകി മാത്രമല്ല, കാബം പുതുക്കി പണിയുന്നിടത്ത് ഹറാമിന്റെ ഒരു ദീനാറ് പോലും അവർ സ്വീകരിച്ചില്ല. അതുകൊണ്ടാണ് ഹിജ്ർ ഇസ്മായിൽ പുറത്തേക്ക് പോയത്. അത്ര സൂക്ഷ്മമായിരുന്നു അവർക്ക്. പക്ഷെ അബൂജഹലിന് അതിന്റെ പേരിൽ സ്വർഗം കിട്ടുമോ? ഇല്ല, ഇല്ല. ചതിയിലൂടെ വഞ്ചനയിലൂടെ ആർക്കും എവിടെയും ഏത് സ്ഥാനത്തും എത്താം. നേരെ മറിച്ച് സ്വന്തം നിലപാട് വ്യക്തമായി വിശദീകരിച്ചുകൊണ്ട് ഞാൻ ഇന്ന് പ്രസ്ഥാനത്തിന്റെ നേതാവാകുന്നു, എന്റെ നാട്ടിൽ ദർഗയിൽ മരിച്ചുപോയ മഹാന്മാരെ വിളിക്കലാണ് ഇസ്ലാം എന്നാണ് ഞാൻ പഠിപ്പിക്കുന്നത്. സ്ത്രീകൾക്ക് പള്ളിയിൽ പോകൽ ഹറാമാണെന്ന് വിശ്വസിക്കുന്ന ആളാ ഞാൻ. ഖുത്ബ അറബി അല്ലാത്ത ഭാഷയെ പറയാൻ പാടില്ല എന്ന് പറയുന്ന ആളാ ഞാൻ. ഹദ്ദാദും ഖുത്ബിയത്തും റാത്തീബും മൗലൂദും ഒക്കെ കഴിക്കുന്ന ആളാ ഞാൻ. നബിദിനത്തിന്റെ ലീഡറാ ഞാൻ. ഞാൻ ഇന്നെന്ന ദർഗയുടെ സംരക്ഷകനാണ്. ആ ദർഗയിൽ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാൻ സ്ഥാപനം നടത്തുന്നത്. അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് അയാളുടെ വ്യക്തിത്വം വിശദീകരിച്ചിട്ട് ഈ സ്ഥാനത്തെത്തുമോ നോക്കി. ആണുങ്ങൾ ചെയ്യേണ്ടത് അതാ. ഇന്നുണ്ടായത് എന്താണെന്നറിയോ? അത് പറഞ്ഞുതരാം. ഞാൻ കേരളത്തിലെ പക്കാ 916 കേരട്ട് സെലഫിയാണ്. എന്റെ നാട്ടിൽ സ്ത്രീകൾ പള്ളിയിൽ പോകൽ ഹറാമാന്ന് വിശ്വസിക്കുന്ന ജാഹിലുകളുണ്ട്. ഞാനതിനെ എതിർക്കുന്ന ലീഡറാണ്. എന്റെ നാട്ടിൽ ദർഗ കെട്ടിപ്പൊന്തിച്ച് ആരാധിക്കുന്നവരുണ്ട്. ഞാനതിനെ എതിർക്കുന്ന മുജദ്ദിദാണ്. ഇതാണ് പറയുന്നത്. എവിടെ? സൗദി അറേബ്യയിൽ. ഓരോ അറബ് രാജ്യത്തും ചെന്നിട്ട് പറയുന്നത് എന്തറിയോ? ഞാൻ തൗഹീദിന്റെ കാവലാളാണ്. ഞാൻ പറയുന്നു, അറബിയിൽ ഞാൻ ഇന്നാളാകുന്നു. എന്റെ നാട്ടിൽ എന്റെ നേതൃത്വത്തിൽ 1000 ദർഗയുണ്ട്. അവിടെ മഹാന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കൽ തെറ്റല്ലെന്ന് വിശ്വസിക്കുന്ന ആളാ ഞാൻ എന്ന് എഴുതി രേഖപ്പെടുത്തിയിട്ട് ഏതെങ്കിലും ഒരു അറബ് സ്ഥാനത്ത് ഒന്ന് കയറി ചെല്ലാൻ സാധിച്ചാൽ നിങ്ങൾ പറയുന്ന പണിയെടുക്കും ഞാൻ. ചതിയും വഞ്ചനയുമാണ് ആധുനിക ലോകത്തിന്റെ പൗരോഹിത്യത്തിന്റെ പോലും മുഖം. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. അത് ശരിക്കും ഞാൻ പറഞ്ഞ വെല്ലുവിളി ഏറ്റെടുത്തോ? ഈ പറഞ്ഞതൊക്കെയാണ് കേരളത്തിൽ ഞാൻ ചെയ്യുന്നത്, ഞാൻ അതിന്റെ ലീഡറാണ് എന്ന് എഴുതി കൊടുത്തിട്ട് ഇത്തരത്തിലുള്ള സ്ഥാനത്ത് എത്തിപ്പെടാൻ പറ്റും നിങ്ങൾ എന്നെ പഠിപ്പിച്ചെന്ന് നിങ്ങൾ പറയുന്ന പണിയാണ്. മറിച്ച് നേരെ തിരിച്ചാ പറയുന്നത്. നമ്മൾ പറയുന്ന പോലെ അല്ലല്ലാത്തവരെ വിളിക്കണം നാട്ടില് അള്ളാനെ മാത്രമേ വിളിക്കാവൂ എന്ന് പറയുന്നതിന്റെ ലീഡറാ ഞാൻ പറയുന്നത്.
ഷാർജയിലെ ഒരു പള്ളിയിൽ ഒരിക്കൽ യാദർശികമായി ഞാൻ എത്തിയപ്പോ അവിടെ ഈ മനുഷ്യൻ പ്രസംഗിക്കുക. ശുദ്ധമായ തൗഹീദ് മാത്രമല്ല, ഞങ്ങളുടെ നാട്ടിൽ തറാവീഹ് 23 നിസ്കരിക്കുന്ന ബിദീകളുണ്ട്, ഞാൻ 8 നിസ്കരിക്കുന്നവനാണ്, ഞാൻ എന്റെ ലീഡറാണ്. അന്ന് ഞാൻ നേരിട്ട് കേട്ടതാണ്. അന്ന് തന്നെ രണ്ടാളെ അയാളെ വിട്ട് നമ്മളെ കൂട്ടത്തിലേക്ക് വന്നു. ആ സദസ്സ് മറക്കാൻ കഴിയില്ല കേരള ജനതക്ക്. ഷാർജക്കാർ തീരെ മറക്കില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യൻ അയാളുടെ വിശ്വാസം വേറൊരു നാട്ടിൽ മറച്ചു വെച്ചിട്ട് അവിടുന്ന് കായ് കൊണ്ടുവരിക, എന്നിട്ട് അവിടുത്തെ മഹാന്മാരായ സലഫി പണ്ഡിതന്മാരുടെ കൂടെ നിന്ന് ഫോട്ടെടുക്കുക. നട്ടെല്ലില്ലായ്മയല്ലേ സുഹൃത്തുക്കളെ? അല്ലേ സുഹൃത്തുക്കളെ? അതുകൊണ്ട് ആ ജാതിയിലും വഞ്ചിതരാകരുത് നിങ്ങൾ. നിങ്ങൾ പറഞ്ഞു ഉസ്താദേ നമ്മൾ എന്നതാണ് കേരളത്തിൽ ചെയ്യുന്നതെന്ന് എഴുതി കൊടുത്തിട്ട് ആ പോസ്റ്റർ ഒന്ന് ചെല്ലാൻ പറയും. തല മൊട്ടയടിച്ചിട്ട് 18 കൊല്ലം അവിടെ ജയിലിൽ. മനസ്സിലായി നിങ്ങൾക്ക്? അപ്പൊ ആളെ ചതിച്ചും വഞ്ചിച്ചും ജനങ്ങളെ പറ്റിച്ചും ഒരുപാട് കാലം ജീവിക്കാൻ കഴിയില്ല. ഇന്നില്ലേ നാളെ ഇതൊക്കെ പൊട്ടിപ്പോവും, ഇന്നില്ലേ നാളെ ഇതൊക്കെ പൊട്ടിപ്പോവും. റഹ്മാനായ റബ്ബിന്റെ മുമ്പിൽ എന്തായാലും ഇതെല്ലാം പൊട്ടിപ്പോവും. അതുകൊണ്ട് എനിക്ക് ഇവിടെയുള്ള വിശ്വാസികളോട്, ഈ ഉപ്പളയിലെ മുസ്ലിമീങ്ങളോട്, ജനങ്ങളെ, നമുക്ക് ആരോടും ഒരു പ്രത്യേക വിരോധമോ കുറോ, ഒരു മുജാഹിദ് പണ്ഡിതനോടോ ഇനി അതല്ലാത്തൊരു പുരോഹിതനോടോ നമുക്ക് എന്ത് അമിതമായ താല്പര്യം? അവർ ദീന് പറഞ്ഞിരുന്ന കാലത്തോളം നമ്മൾ അവരെ സ്നേഹിക്കുന്നു. അവര് ദീനിനെതിരായി പ്രവർത്തിക്കുന്ന കാലത്ത് നമുക്ക് അവരായിട്ട് എന്താ ബന്ധം? അവര് ഹറാമാ ചെയ്യുന്നെങ്കിൽ നമ്മൾ ഹറാമയ്യേ? എന്താ ഈ പറയുന്നത്? അതുകൊണ്ട് വിശ്വാസികളെ, ജനങ്ങളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഗൗരവമായ ഒരു പഠന നിരീക്ഷണങ്ങൾക്ക് ഈ മതരംഗം കടന്നു പോകേണ്ടതുണ്ട്. സമൂഹത്തിലെമ്പാടും തിന്മകൾ വ്യാപകമാണ്. ആ തിന്മകൾക്കെതിരെയുള്ള ബോധവൽക്കരണം, വൽതകും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈർ, ഖൈറിലേക്ക് ജനങ്ങളെ നയിക്കുന്ന യുവത്വമുണ്ടാകണം. യുവാക്കളെ, നമ്മുടെ എനർജി നമ്മൾ എന്തിനു വേണ്ടി ചെലവഴിക്കുന്നു? ഓരോ മുസ്ലിമിന്റെ, ഓരോ അമുസ്ലിമിന്റെ, എല്ലാ മനുഷ്യരുടെയും വീടുകളിൽ നമ്മൾ ദൈവത്തെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന 30-ാം തീയതി കോഴിക്കോട് കാന്തപുരത്തിനടുത്ത് പൂനൂരിൽ 45,000-ത്തോളം വരുന്ന വീടുകളിൽ നമ്മൾ ആളുകൾക്ക് ദീനെത്തിക്കുകയാണ്. 1000-ത്തോളം വരുന്ന തൗഹീദി പ്രബോധക സംഘങ്ങൾ 29-ാം തീയതി വന്ന് പൂനൂരിൽ തമ്പടിച്ച് അതിന്റെ പരിസര പ്രദേശത്തെ ക്രൈസ്തവ, ഹൈന്ദവ, മുസ്ലിം സമൂഹത്തിനെല്ലാം ശാന്തമായി ഇന്ത്യ രാജ്യം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം അനുവദിച്ച് അതിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് അവർക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ ദീനെത്തിക്കുകയാണ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച നാഥനിലേക്കുള്ള ക്ഷണം, പ്രവാചകന്റെ സുന്നത്തിലേക്കുള്ള ക്ഷണം, വിശുദ്ധ ഖുർആനിലേക്കുള്ള മനുഷ്യന്റെ ക്ഷണം, അത് വളരെ പ്രധാനമായ കാര്യങ്ങളിൽ ഒന്നാണ്. അതുകൊണ്ട് ജനങ്ങളെ, വളരെ ഗൗരവമായി, വളരെ പ്രത്യേകമായി നമ്മൾ ഈ കാര്യങ്ങളെ വളരെ ശ്രദ്ധയോടുകൂടി ചിന്തിക്കേണ്ടതും പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. അല്ലെങ്കിൽ മനസ്സിലാക്കുന്നില്ലെങ്കിൽ വലിയ ദുരന്തങ്ങളാണ് നമുക്ക് വരാൻ.